രാത്രികാലങ്ങളിൽ K S R T C ദീർഘദൂര സർവീസുകളിൽ ആ, വെളിച്ചം കൂടിയ ലൈറ്റുകൾ അകത്ത് ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസം ഇറക്കിയ ഒരു ഉത്തരവാണ്. അപ്പോൾ ഈ ആ, ആ ഉത്തരവ് ഞാൻ നിങ്ങളത് വായിച്ച് കേൾപ്പിക്കാം. രാത്രികാലങ്ങളിൽ ആരംഭിക്കുന്ന ദീർഘദൂര സർവീസുകളിൽ വലിയ പ്രകാശം കൂടിയ ആ, ലൈറ്റ് ഓഫ് ചെയ്ത് ഡിം ലൈറ്റുകൾ ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് National Human Rights and Social Welfare Forum ബഹു ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർക്ക് സമർപ്പിച്ച നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഈ ഇതിൻ്റെ ഉത്തരവ് ഇത് വളരെ നമുക്ക് നമുക്ക് വളരെ നല്ലതാണെന്ന് തോന്നുമെങ്കിലും ജീവനക്കാർ ഇത് സംബന്ധിച്ച് നേരിടുന്ന ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ട്. അത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു ആ, വീഡിയോ ചെയ്യുന്നത്. കാരണം രാത്രികാലങ്ങളിൽ സർവീസ് നടത്തുന്ന ദീർഘദൂര ബസ്സുകൾ, ദീർഘദൂര K S R T C K Swift bus സർവീ- സർവീസുകളിൽ കണ്ടക്ടർ ടിക്കറ്റ് കൊടുത്തതിനും റിസർവേഷൻ പരിശോധനത്തിന് ശേഷവും പ്രകാശം കൂടിയ എൽ ഇ ഡി ലൈറ്റുകളുടെ ഉപയോഗം ആ, ലൈറ്റുകളും മറ്റും ഉപയോഗിച്ച് സർവീസ് നടത്തുന്നതായി, ഇത്തരം ലൈറ്റുകൾ ഓഫ് ചെയ്ത് ഡിം ലൈറ്റ് ഇടാതെ യാത്രക്കാരെ ഉറങ്ങാൻ അനുവദിക്കാതെ ബുദ്ധിമുട്ടിക്കുന്നതായും സൂചന പ്രകാരം അറിയിച്ചിരിക്കുന്നു. ആകയാൽ രാത്രി കാലങ്ങളിൽ സർവീസ് നടത്തുന്ന ദീർഘദൂര സർവീസുകളിൽ കണ്ടക്ടർ ടിക്കറ്റ് കൊടുത്തതിന് ശേഷം പ്രകാശം കൂടിയ ലൈറ്റുകൾ ഓഫ് ചെയ്ത് ഡിം ലൈറ്റുകൾ ഉപയോഗിക്കേണ്ടതും യാത്രക്കാർക്ക് സുഖകരമായ യാത്ര പ്രദാനം ചെയ്യേണ്ടതെന്ന് വേണ്ട നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ട ജീവനക്കാർക്ക് നൽകുന്നതിനായി യൂണിറ്റ് അധികാരിയെ ചുമതലപ്പെടുത്തുന്നു. Chief Traffic Officer in charge മധ്യമേഖല, മധ്യമേഖലയിലെ ട്രാഫിക് ഇൻചാർജുള്ള വ്യക്തി എഴുതിയിരിക്കുന്നതാണ്, സി ടി ഒ ആണെന്ന് തോന്നുന്നു. ഏതായാലും ആ, ഇതിനകത്ത് ഈ ഒരു കുഴപ്പമെന്ന് പറയുന്നത്, നമുക്കിപ്പം ദീർഘദൂരങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിൽ, സ്വിഫ്റ്റ് ബസ്സുകളിൽ എനിക്ക് തോന്നുന്ന രണ്ട് തരം ലൈറ്റുകളുണ്ട്, ചില ഇതിലായിട്ടുണ്ട്. സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിൽ നേരത്തെയൊക്കെ ഒരു സെൻട്രലായിട്ട് ഒരു ചെറിയ സീറോ ബൾബിൻ്റെ അത്രയും പോലും വെട്ടമില്ലാത്തൊരു ലൈറ്റാണ് ഇടുന്നത്. ഇപ്പം ഇവിടെ നമ്മൾ നേരിടുന്നൊരു പ്രശ്നം, വേറെ എല്ലാ റിസർവേഷൻ ചെയ്തിട്ടുള്ള യാത്രക്കാരും എല്ലാ സീറ്റിലും ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇരിക്കുന്നെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്ത് യാത്ര ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ചില ആളുകൾ ഇപ്പം ആ, ഈ ആ, സ്ത്രീജനങ്ങൾ മാത്രം ഇരിക്കുന്ന സീറ്റിൽ ആ, വന്നിരിക്കുക, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ട് ബസ്സിൽ തന്നെ നേരിട്ടിട്ടുണ്ട്. കെ എസ് ആർ ടി സിയിൽ ബസ്സിൽ വെച്ച് വെച്ച് സ്ത്രീജനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങളുടെ ലിസ്റ്റ് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യം ഈ വസ്തുവകകൾ ജീവ ഈ കിടന്നുറങ്ങുന്ന യാത്രക്കാർ ഈ ലൈറ്റ് ഓഫ് ചെയ്യുന്ന അവസരത്തിൽ ഇവരുടെ വസ്തുവകകൾ, വില കൂടിയ ആഭരണങ്ങൾ, ഇവരുടെ ബാഗുകൾ തുടങ്ങിയവ നഷ്ടപ്പെടാനുള്ള സാധ്യതകളിലൊക്കെ കടന്നു വരുമ്പോൾ ഇത് ഈ കണ്ടക്ടർ വിഭാഗം ജീവനക്കാർ ഇല്ലെങ്കിൽ ഈ ബസ്സിലെ ഇപ്പോൾ ഡ്രൈവർ കം കണ്ടക്ടർ ആണെങ്കിൽ അവർ ഒത്താശ ചെയ്ത് കൊടുത്തതാണെന്നുള്ള ആരോപണങ്ങൾ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് നേരിടാൻ പറ്റുന്നത്? ഇപ്പം ഏഹ്, ഈ സ്വിഫ്റ്റ് ബസ്സുകളിലൊക്കെ ഇത് സംബന്ധിച്ചുള്ള രണ്ട് തരം ഏഹ്, പ്രകാശം കൂടിയതും അല്ലാത്തതുമായ ലൈറ്റുകളുണ്ട്. പക്ഷെ ബാക്കിയുള്ള സാധാരണ ബസ്സുകളിൽ ഈ പറഞ്ഞ ഒരു സംവിധാനവും ഇല്ലാതെയാണ് ചീഫ് ട്രാഫിക് ഓഫീസർ, അതായത് യഥാർത്ഥത്തിൽ ഈ കെ എസ് ആർ ടി സിയുടെ പല ഉത്തരവുകളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തും. ഇതിപ്പോൾ നല്ലൊരു കാര്യമാണ്. കാരണം വെച്ചാൽ ദീർഘദൂരത്തിൽ പോകുന്ന ഒരാൾ ബസ് കണ്ണിൽ വെളിച്ചം അടിച്ചുകൊണ്ടിരുന്നാൽ ഉറങ്ങാൻ പറ്റിയാൽ അപ്പോൾ അയാളുടെ യാത്ര സുഖകരമായ യാത്ര തടസ്സപ്പെടും എന്നുള്ള കാര്യം വാസ്തവം തന്നെയാണ്.
പക്ഷെ ഇവിടെ ജീവനക്കാർ നേരിടുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പൊ ഈ കയറുന്ന യാത്രക്കാർ പല വിധമാണ്. ചിലർക്ക് വെളിച്ചം വേണം, ചിലർക്ക് വെളിച്ചം വേണ്ട, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഒരു ഉത്തരവിറക്കി കൈ കഴുകുകയാണ് യഥാർത്ഥത്തിൽ K S R T C management പല കാര്യങ്ങളിലും ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ ഇത് സംബന്ധിച്ച് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ് ആദ്യമായിട്ട് ഈ എല്ലാ വണ്ടികളിലും ഇപ്പൊ യഥാർത്ഥത്തിൽ ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഓരോ സീറ്റിന്റെയും മുകളിലായി അല്ലെങ്കിൽ ഈ സീറ്റിന്റെ സൈഡിലായി ആ സീറ്റിലുള്ള ആളുകൾക്ക് വെളിച്ചം വേണ്ടവർക്ക് വെളിച്ചം ലഭിക്കുവാനും അല്ലാത്തവർക്ക് ഇത് ഓഫ് ചെയ്ത് വെക്കാനുള്ള ഒരു സൗകര്യം ഈ ടൂറിസ്റ്റ് ബസ്സുകളിലെ ഇല്ലെങ്കിൽ നമ്മൾ ദീർഘദൂര പ്രൈവറ്റ് ഓപ്പറേറ്റഡ് ബസ്സുകളിലെ പോലെ തന്നെ ചെയ്തു കൊടുക്കേണ്ട കാര്യമാണ്. ഇത് സാധാ ഒരു ബസ്സിൽ ഇതെല്ലാ സ്ഥലത്തും ഇപ്പൊ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ രാത്രിയിൽ ദീർഘദൂരം പോകുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ ബസ്സുകൾ ഉൾപ്പെടെ എവിടെ ഇറങ്ങണമെന്ന് ആവശ്യപ്പെട്ടാലും നിർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങി ഒരു രണ്ട് കിലോമീറ്റർ കഴിയുമ്പോൾ അടുത്ത സ്റ്റോപ്പാണ്. അപ്പൊ അവിടെ ചെല്ലും പിന്നെ ഈ ലൈറ്റ് ഓഫ് ചെയ്യണം, ഓൺ ചെയ്യണം. ഏതായാലും നടക്കുന്ന കാര്യമല്ല. അപ്പൊ ഇത് വേണമെങ്കിൽ ഇപ്പൊ ഇവിടുന്ന് ബാംഗ്ലൂർക്ക് പോകുന്നൊരു വണ്ടി അല്ലെങ്കിൽ ദീർഘദൂര മംഗലാപുരം ബാംഗ്ലൂർ തുടങ്ങിയ ഈ ഫുള്ള് റിസർവേഷനുള്ള ഇത്തരം ബസ്സുകളിലല്ലാതെ ഇത് സാധാരണ ഈ ഓടുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിൽ ഇത്തരം കാര്യം ദീർഘദൂരം ഓടുന്നു എന്ന് പറഞ്ഞ് ചെയ്യുന്നത് K S R T C management ദീർഘവീക്ഷണമില്ലാത്ത ഒരു ഉത്തരവാണ് ഇതെന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ദീർഘദൂര ബസ്സുകൾ നടത്തുന്ന കെ എസ് ആർ ടി സിയിലെ എല്ലാ വണ്ടികളിലും. അപ്പോൾ ഈ ഈ പറഞ്ഞ സംവിധാനം ഇപ്പൊ തുടർച്ചയായിട്ട് വണ്ടി നിർത്തേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വണ്ടി സാഹചര്യം ഉള്ളപ്പോൾ ഈ ഈ ഈ ഉത്തരവും പ്രകാരം ജീവനക്കാർ കൂടുതൽ കുഴപ്പത്തിലേക്കും മാനസിക വിഷമത്തിലേക്കും ആകുകയാണ്. മാനേജ്മെന്റ് ഒരു ഉത്തരവിലൂടെ കൈകഴുകിയിരിക്കുന്നു. ഈ അകത്ത് വേണ്ടത്ര ഡിം ലൈറ്റുകൾ ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ ഉത്തരവ് കാണിച്ചുകൊണ്ട് ഈ അപേക്ഷ കൊടുത്തിരിക്കുന്ന സൊസൈറ്റിയുടെ ആളുകൾ തന്നെ ഏതൊക്കെയാലും ഇത് പരിശോധിക്കാൻ വേണ്ടി കടന്നു വരും. അത്തരം സാഹചര്യങ്ങളിൽ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയേറെ ബുദ്ധിമുട്ടായി തീരും ഈ ഒരു ഉത്തരവ്. അതുകൊണ്ട് തന്നെ എല്ലാ ബസ്സുകളിലും ഇത്തരം ലൈറ്റുകൾ ഘടിപ്പിച്ചതിന് ശേഷം വേണം മാത്രം ഇത്തരം ഉത്തരവുകൾ ഇറക്കാവൂ. അങ്ങനെ കെ എസ് ആർ ടി സിയുടെ മാനേജ്മെന്റിൽ ഇരിക്കുന്ന ആളുകൾ ഇത്തരത്തിൽ വാഹനങ്ങൾ കൃത്യമായി പരിശോധിക്കാതെ ഇറക്കപ്പെടുന്ന ഉത്തരവുകളാണ് ഭൂരിഭാഗവും എന്ന് ഓർമ്മിപ്പിക്കുവാനും ഇതിനിങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കുവാനും വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. നന്ദി.